പതിനാറ് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് നാല് അഞ്ഞൂറിനുള്ളത് വെറും ഒന്ന് അഞ്ഞൂറ് മാത്രമേ ഉള്ളൂ കേട്ടോ. സ്റ്റീലിന്റെ ഗ്യാസ് സ്റ്റോവ് ഒക്കെ വലിയത് അത് ആയിരത്തി ഇരുന്നൂറ് റുപ്യ മാത്രമേ ഉള്ളൂ. സ്റ്റീലിന്റെ മൂന്ന് ബർണർ അഞ്ച് നാനൂറിന്റെ സാധനം ഒന്ന് തൊള്ളായിരത്തിനാണ് ഇവിടെ കൊടുക്കുന്നത്.
ഇത് ആറായിരം രൂപ എം ആർ പി വില വരുന്ന ഓട്ടോമാറ്റിക് ഗ്യാസ് സ്റ്റവ് ഇവിടെ രണ്ടായിരം രൂപക്കാണ് ഈ ഗ്യാസ് സ്റ്റവ്.
ഇതാ പന്ത്രണ്ട് ലിറ്ററിന്റെ കുക്കറൊക്കെ അത് ആയിരത്തി ഒരുന്നൂറ് റുപ്യ മാത്രമേ ഉള്ളൂ കേട്ടോ. മാർക്കറ്റിലൊക്കെ എഴുന്നൂറ് എണ്ണൂറൊക്കെ റേറ്റ് വരുന്ന അപ്പച്ചട്ടി, തവ, ഫ്രൈ പാൻ ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപ ഉള്ളൂ. ഫാക്ടറി സാധനങ്ങൾ വളരെ വിലക്കുറവിൽ പകുതി വിലയിൽ കിട്ടുന്ന ഒരു സ്ഥാപനമാണെന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് പതിനാറ് ലിറ്റർ വരുന്ന ബിരിയാണി പോട്ടാണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി വരുന്ന ബിരിയാണി പോട്ട് ഇവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. പതിനാല് ലിറ്റർ വരുന്ന ബിരിയാണി പോട്ടാണ്.
ആ
നാലായിരത്തി നൂറ് എം ആർ പി വരുന്നുണ്ട്. ഇവിടെ കൊടുക്കുന്നത് വെറും ആയിരത്തി മുന്നൂറ് രൂപക്കാണ്.
ഇത് ശരിക്ക് നല്ല കാനൊക്കെ ഉണ്ടല്ലേ, റേറ്റ് ഉണ്ടല്ലേ.
പകുതി വരെ കുറച്ചാണ് കൊടുക്കുന്നത്. ആ നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ വേറെ ഏതാ ഐറ്റംസ് ഉള്ളത്?
വേറെ പന്ത്രണ്ട് ലിറ്റർ ബിരിയാണി പോട്ടുണ്ട്, ആയിരത്തി ഒരുന്നൂറ് രൂപ വരുള്ളൂ.
ആ
പത്ത് ലിറ്റർ ബിരിയാണി പോട്ടുണ്ട്. ഇത് ആറ് ലിറ്റർ ബിരിയാണി പോട്ടാണ്, എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രം.
ഒരുപാട് ബിരിയാണി പോട്ടുകൾ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് അവൈലബിലിറ്റി ഉണ്ട്. പതിനാറ് ലിറ്റർ മുതൽ ആറ് ലിറ്റർ വരെയുള്ള ബിരിയാണി പോട്ടുകൾ വളരെ വിലക്കുറവിൽ ഫാക്ടറി വിലയിലാണ് നിങ്ങൾക്ക് ഈ സാധനം കിട്ടുന്നത് കേട്ടോ.
ഇത് ബിഗ് ബോഡി ഗ്യാസ് സ്റ്റവ് ആണ്, സ്റ്റീലിൻ്റെ മൂന്ന് അഞ്ഞൂറ് എം ആർ പി വരുന്നതാണ്. ഇവിടെ ആയിരത്തി ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് സ്റ്റീലിൻ്റെ ഫുൾ സ്റ്റീൽ ത്രീ ബർണറാണ്. അഞ്ച് നാനൂറ് എം ആർ പി വരുന്ന ഗ്യാസ് സ്റ്റവ് ഇവിടെ കൊടുക്കുന്നത് ആയിരത്തി ഒന്ന് തൊള്ളായിരത്തിനാണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് അതുപോലെ തന്നെ three burner automatic gas stove ആണ്, ഗ്ലാസ് ടോപ്പാണ്, സെവൻ എം എം ഗ്ലാസ് ആണ് വരുന്നത്. ഏഴ് അഞ്ഞൂറാണ് എം ആർ പി വരുന്നത്. ഇവിടെ കൊടുക്കുന്നത് രണ്ട് അറുന്നൂറ്. ഇത് ടു ബർണർ ഓട്ടോമാറ്റിക് ഗ്ലാസ് ടോപ്പാണ്. ഇവിടെ കൊടുക്കുന്നത് രണ്ടായിരം രൂപക്കാണ്. ആറ് അഞ്ഞൂറാണ് എം ആർ പി വരുന്നത്.
പ്രഷർ കുക്കറുകൾ ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് പന്ത്രണ്ട് ലിറ്ററിന് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് റുപ്യ. അപ്പോൾ നമ്മളെ സാധാരണ ഷോപ്പുകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. കാരണം നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ നമുക്ക് ഇത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ പത്ത് ലിറ്റർ വരുന്നത് വെറും ആയിരം റുപ്യ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ പല ലിറ്ററിൽ വരുന്ന കുക്കറുകൾ ഇപ്പോൾ സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്രയും വില കുറച്ച് കൊടുക്കാനുള്ള കാരണം ഫാക്ടറി നേരിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള കുക്കർ തന്നെ കേട്ടോ. ഞാൻ കൈകൊണ്ട് പിടിച്ചപ്പം തന്നെ എനിക്ക് ആ ഫീൽ ചെയ്ത് തന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് സാധനം. അപ്പോൾ നോൺ സ്റ്റിക്ക് ഐറ്റംസിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ അപ്പച്ചട്ടി, അതുപോലെ തന്നെ തവ, അതുപോലെ തന്നെ ഫ്രൈ പാൻ, ഇതൊക്കെ വളരെ കുറഞ്ഞ റേറ്റിലാട്ടോ കൊടുക്കുന്നത്. വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. സാധാരണ ഷോപ്പിൽ അറുന്നൂറ് എഴുന്നൂറ് ആ റേഞ്ചിൽ വരുന്ന സാധനങ്ങളാണ്. ഇത് ഓരോന്നിനും ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ പത്തിരിത്തവ റൗണ്ട് ഞാൻ വില കേട്ടിട്ട് ആകെ നെട്ടിപ്പോയിട്ടോ. കാരണം വെറും അഞ്ഞൂറ് റുപ്യക്ക്, അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് റുപ്യൻ്റെ സാധനമാണ് അഞ്ഞൂറ് റുപ്യക്ക് ഇവിടെ കൊടുക്കുന്നത്. പത്തിരിത്തവ എഴുന്നൂറ് റുപ്യ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് സ്ക്വയർ ടൈപ്പാണ്. ഇതിൽ തന്നെ ബിഗ് സൈസ് ഉണ്ട്. അങ്ങനെ പല സൈസുകളിലും ഇപ്പോൾ അവൈലബിൾ ആണ്. കേക്ക് പോട്ട്, ഇതാ നമുക്ക് ചട്ടിപ്പത്തിരി അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. ഒന്ന് തൊള്ളായിരത്തി അമ്പത് റുപ്യൻ്റെ സാധനം വെറും അഞ്ഞൂറ്റി അമ്പത് റുപ്യക്കാണ് ഇവിടെ കൊടുക്കുന്നത്. നല്ല കനമുള്ള ഗ്രേവി പോട്ട് കേട്ടോ. രണ്ട് ഒരുന്നൂറ് എം ആർ പി വരുന്നത് അറുന്നൂറ്റി അമ്പത് റുപ്യ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ കാണുന്നത്.
ഒന്ന് തൊള്ളായിരം രൂപ എം ആർ പി വരുന്ന സോസ് പാനാണ് നോൺ സ്റ്റിക്കിൻ്റെ. ഇവിടെ കൊടുക്കുന്നത് അഞ്ഞൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ഇത് ഇരുന്നൂറ്റി അമ്പത് സൈസ് വരുന്ന ബിഗ് സൈസ് ഫ്രൈ പാനാണ്. ആയിരത്തി നാനൂറാണ് ഇതിന് മുമ്പ് എം ആർ പി. ഇവിടെ കൊടുക്കുന്നത് വെറും അഞ്ഞൂറ് രൂപക്കാണ്. ഇത് കടായി കേട്ടോ, നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ. നോൺ സ്റ്റിക്കിൻ്റെ ഒരു കോംബോ സെറ്റാണ്. തവ, ഫ്രൈ പാൻ, കടായിയൊക്കെ വരുന്ന കോംബോ സെറ്റാണ്. ഇവിടെ കൊടുക്കുന്നത് വെറും തൊള്ളായിരം രൂപക്കാണ്. ഇത് ഇരുന്നൂറ്റി അമ്പത് സൈസ് വരുന്ന കടായിയാണ്, ഇൻഡക്ഷൻ ബേസാണ്. ഇവിടെ കൊടുക്കുന്നത് എഴുന്നൂറ് രൂപക്കാണ്.
അപ്പം നമ്മളെ വീട്ടിലേക്ക് ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുവിധം പാത്രങ്ങൾ അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ തന്നെ ഇഡ്ഡലി കുക്കറുകൾ, പുട്ടും കുറ്റി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കാസ്ട്രോളുകൾ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് സ്റ്റീലിൻ്റെ ഉണ്ട്, ഒന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്. ഇവിടുത്തെ കാസ്ട്രോൾ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് മുന്നൂറ് രൂപയാണ്. പല ലിറ്ററിലുള്ള കാസ്ട്രോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ട്രിമ്മറുകൾക്കൊക്കെ നാനൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. എമർജൻസി ലൈറ്റിനൊക്കെ തൊള്ളായിരം രൂപ മാത്രം. അയൺ ബോക്സ് ഒക്കെ അറുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കെറ്റിലുകളുണ്ട്. അതുപോലെ തന്നെ ഒരു റേഡിയോ ഉണ്ട്. അതൊരു പഴയ ടൈപ്പ് റേഡിയോ കേട്ടോ, അതാ കാണിച്ചു തരാം. ഇതിങ്ങനെ സൈഡിലായിട്ട് യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്. ഇൻഡക്ഷൻ കുക്കറുകളും ഇവിടെ ഉണ്ട്. മിക്സികളൊക്കെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ കട്ട്ലറി പീസുകളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം പകുതി വിലക്കാണ് കൊടുക്കുന്നത്. ഓൺലൈൻ ഡെലിവറി സംവിധാനമുണ്ട്. അതിന് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി സംവിധാനവും ഉണ്ട്. കുറഞ്ഞ വില ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കോംബോ ഓഫറാണ്.
ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി അരീക്കോട് റോഡ് കിടങ്ങഴി മരത്താണി റോഡിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.